ശക്തനെ, രണ്ട് മാട് വാങ്ങിയിരിക്കണത്.
ஆ ரெண்டு மாடு வாங்கியிருக்கேண்ணா.
രണ്ട് മാട് എങ്ക പോകുന്നത്?
அண்ணா இது ரெண்டும் வயநாடு போகலாம்.
രണ്ടും കൂടെ വയനാട്. നല്ല അടിപൊളി ബ്രീഡ് മാട് തന്നെയാണ്.
ஆ ரெண்டு பிரீடு டாப் குவாலிட்டி மாடு அண்ணா.
എത്ര പല്ലൊക്കെ പ്രായമുണ്ടത്? എത്ര പല്ല് പ്രായം?
அண்ணா ரெண்டு ரெண்டு பல்லுண்ணா.
രണ്ട് പല്ല് പ്രായത്തിൽ ന- ഒരെണ്ണം നാല് പല്ല്, രണ്ട് പല്ല് പ്രായത്തിൽ അടിപൊളി കന്നി മാട്.
ஆ ஒன்று நாலு பல்லு ஒன்று.
എത്ര പാല് പ്രതീക്ഷിക്കണത്?
அண்ணா இதெல்லாம் வந்து ஒரு இருபது முதல் ஒரு இருபத்தி ஏழு.
ഇരുപത് ലിറ്റർ മുതൽ ഇരുപത്തി അഞ്ച് ലിറ്റർ വരെ പ്രതീക്ഷിക്കുന്ന അടിപൊളി കന്നി പശുക്കളാണ്.
ஆ
ഇത് വയനാട്ടിലെ ഫാമിലേക്ക് പോകുന്നത്.
ஆ வயநாடு ஃபார்ம்லேக்கு போதுண்ணா.
ഇത് രണ്ട് മട്ടത് അവരെടുത്തത്.
ரெண்டு டாப் குவாலிட்டி பிரீடுண்ணா.
ഏ- ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ് രണ്ട് പശുക്കളാണ് എടുത്തത്.
மார்க்கெட்லேயே இதுதான் பெஸ்ட் குவாலிட்டி இன்னைக்கு. ஈரோடு மார்க்கெட்டில் இன்னைக்கு டாப் குவாலிட்டி பசு இது ரெண்டுண்ணா.
അത് രണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ?
ஆமாண்ணா.
കന്നി പശുക്കളാണ്. എത്ര പാല് കിട്ടുവാണ് രണ്ടും കൂടെ?
ஒரு இருபதுல முதல் இருபத்தஞ்சு லிட்டர் பால் கட்டினா இது நாலு பல்லு, இது நாலு பல்லு,
നാല് നാല് പല്ല്, നാല് പല്ല്, നാല് പല്ല് പ്രായത്തിൽ നിന്ന് രണ്ട് കന്നി പശുക്കളാണ് ഇത് വയനാട്ടിൽ ഫുൾ വൈറ്റിൽ വയനാട്ടിലേക്ക്.
ரெண்டும் ஒயிட்ண்ணா. ரெண்டும் வயநாடு போதுண்ணா.
എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് അത് രണ്ടും കൂടെ?
ஆனால் இது ரெண்டும் ரெண்டு ரூபாய்க்கு மேலே வந்துருச்சுண்ணா.
രണ്ട് ലക്ഷത്തിന് മേലെയാണ് രണ്ടും കൂടെ പ്രൈസ് വന്നിട്ടുള്ളത്.
நல்ல ப்ரீடு மாடுண்ணா.
നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കളാണ്.
சிந்தாமணியில் கிருஷ்ணகிரியில் எவ்வளோ வேணாலும் இவ்வளோ வந்தால் பசு நல்ல குவாலிட்டி உள்ள பசு கிடைக்குது.
എവിടെ നിന്നാലും നല്ല ക്വാളിറ്റി ബ്രീഡ് നോക്കി എടുത്ത് കൊടുക്കുള്ളൂ അല്ലേ?
ப்ரீட் நோக்கி எடுத்து கொடுக்கணும்.
പൈസ ആയാലും നല്ല ക്വാളിറ്റി ഉള്ള പശുക്കളാണ്.
எல்லாம் கிருஷ்ணகிரியிலே வளர்ந்த பசுக்கள்ண்ணா.
ഓക്കെ, ഇവിടെ നാട്ടിൽ വളർന്ന പശുക്കളാ.
நம்ம நாட்டில் வந்து சிந்தாமணியில் கிடா வந்து கிருஷ்ணகிரி பாகத்தில் வளர்ந்த வளர்ந்த பசுக்கள்
ആ വളർന്നിട്ട് ഇവിടെ വന്ന മാർക്കറ്റിൽ വന്ന പശുക്കളാണ്. നല്ല കുട്ടികളാണ്. ഒരു ലക്ഷത്തിന് വന്നതാണ്.
ஆனால் கிருஷ்ணகிரியிலேருந்து இவ்வளோ பசுக்கள் வருது இந்த
ഒരെണ്ണം ഒരു ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട്, രണ്ടും രണ്ട് ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട്.
வந்துண்ணா. நல்ல குவாலிட்டிண்ணா. ரெண்டும் பாருங்க.
രണ്ടും കൂടെ എന്ത് പാല് കിട്ടും? രണ്ടും കൂടെ
ரெண்டும் கூடி நாற்பத்தஞ்சு முதல் ஐம்பது லிட்டர் வரைக்கும் கன்னி பசு.
രണ്ടും കൂടെ ഒരു നാൽപ്പത്തഞ്ച് ടു അമ്പത് ലിറ്റർ കന്നിയിൽ പ്രതീക്ഷിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പശുക്കളാണ്. എത്ര ദിവസമാണ് ഡെലിവറിക്ക് സമയം?
ஆனால் ஒரு இருபது வருஷம் கிடைக்கும்.
ഇരുപത് ദിവസം ഡെലിവറിക്ക് സമയമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ്. നല്ല.